ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് SSC GD 2026-ന്റെ notification എപ്പോഴായിരിക്കും വരുന്നത്, ഇപ്പോഴത്തെ കറണ്ട് ആയിട്ടുള്ള സ്റ്റേറ്റസ് എന്താണ്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മൾ SSC GD ഇപ്പം നിലവിൽ 2025-ല് എക്സാം നടത്തിയതിന് ശേഷം നമുക്ക് ഫിസിക്കലൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ SSC GDയിൽ ആ ടൈമിൽ കിട്ടാതെ പോയിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും. ചെറിയൊരു മാർക്ക് കൊണ്ട് ഡിസ്ട്രിബ്യൂഷനോ അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇനി വരുന്ന ഒരു അടിപൊളി നോട്ടിഫിക്കേഷനാണ് 2026-ലേക്ക് വരുന്ന SSC GDയെ കുറിച്ച്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാര്യം നോക്കാം. നമുക്കറിയാം, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ അണ്ടറിൽ SSC GD constable 2026 എന്ന പേരിലാണ് ഈ ഒരു എക്സാം എന്ത് ചെയ്യുന്നത്, കണ്ടക്ട് ചെയ്യുന്നത്. പോസ്റ്റ് നെയിം നിങ്ങൾക്കറിയാം, ജനറൽ ഡ്യൂട്ടി കോൺസ്റ്റബിൾ ആണ്. ഇതിൽ നമുക്ക് ഏതൊക്കെ ഫോഴ്സിലേക്കാണ് നമുക്ക് ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസി വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BSF, CISF, CRPF, SSB, NCB, ITBP, ARSSF. അപ്പം എന്താണ്, ഇത്രയും ഏരിയയിലേക്കാണ്, ഇത്രയും ഫോഴ്സിലേക്കാണ് നമുക്ക് വേക്കൻസി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേക്കൻസി എന്ന് പറഞ്ഞാൽ നിലവിൽ 2025-ലുള്ളതിനേക്കാൾ കുറച്ചുകൂടി ഇരട്ടിയായിട്ടായിരിക്കും കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയാണ് 2026-ൽ വരുന്നത്. അപ്പം നമുക്ക് നിലവിലറിയാം, നമുക്കിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന SSCയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, എക്സാമുകളൊക്കെ നീണ്ടു പോവാണ്. അപ്പോൾ ഓൾറെഡി നമ്മളുടെ SSCയുടെ കലണ്ടർ അനുസരിച്ചിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ, ഇത് ഞാൻ SSCയുടെ കലണ്ടർ അവർ എന്താ റിലീസ് ചെയ്തിരിക്കുന്ന കലണ്ടർ പ്രകാരമാണ് പറയുന്നത്. അപ്പം ആ ഒരു നോട്ടിഫിക്കേഷൻ കലണ്ടർ പ്രകാരം നവംബർ മാസത്തിൽ നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ വരേണ്ടതാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം ഇവിടെ പറഞ്ഞോട്ടെ, നാഷണൽ ലെവലായിട്ട് നടത്തുന്ന എക്സാമിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് 10th പാസ്സാണ്. അതായത് നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിലവിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, SSC GDയുടെ notification SSC already പുറപ്പെടുവിച്ചിരിക്കുന്ന കലണ്ടർ പ്രകാരം 11 നവംബർ 2025, അതായത് നെക്സ്റ്റ് മന്ത്, അതായത് 2 മാസം കഴിഞ്ഞ്, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഓഗസ്റ്റ് മന്തിലാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഉടൻ തന്നെ എന്താണ് നോട്ടിഫിക്കേഷൻ വരേണ്ട ടൈം ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോഴുള്ള കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം കൊണ്ട് MTSന്റെ CGLന്റെ എക്സാം നടന്നിട്ടില്ല, CHSLന്റെ എക്സാം നടന്നിട്ടില്ല, MTS ഇതെല്ലാം നമുക്ക് ആ ഒരു എക്സാം കണ്ടക്ടിങ് ചെയ്യുന്ന ബോഡിയുടെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു, അല്ലെ, വെണ്ടർ ചേഞ്ച് നമുക്കിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ട് നീങ്ങി നീങ്ങിയിട്ടാണ് എന്ത് പോകുന്നത്, നമുക്ക് എക്സാമുകളും അതിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷേ ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 2025 നവംബർ 11-ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഡിസംബർ 15-ാം തീയതി ഇതിൻ്റെ അവസാന ഡേറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എക്സാം ഡേറ്റ് SSCയുടെ പഴയ കലണ്ടർ പ്രകാരം മാർച്ച് ഏപ്രിൽ 2026 ആയിരുന്നു. പക്ഷെ നിലവിലെ ഇപ്പോഴത്തെ ഒരു സംഭവം അനുസരിച്ച് നമുക്ക് എന്തായാലും എക്സാം ഡേറ്റ് എന്താവില്ല, നമുക്ക് അത്രയും, അതായത് അത്രയും നേരത്തെ വരാനുള്ള ചാൻസ് ഇല്ല. ഇപ്പം നോട്ടിഫിക്കേഷൻ എന്തായാലും ചിലപ്പോൾ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മാസം കൂടെ തള്ളി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് നമുക്ക് ഡിസംബർ മാസത്തോട് കൂടിയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് ജനുവരി മാസത്തിൽ ലാസ്റ്റ് ഡേറ്റ് ആയി വന്ന് ഈ ഏപ്രിൽ, മാർച്ച് ഏപ്രിൽ എന്നുള്ളത് വീണ്ടും 2 മാസം അല്ലെങ്കിൽ ഒരു മാസം അങ്ങോട്ടേക്ക് തള്ളി പോകാനാണ് ചാൻസ്. നിലവിൽ നിങ്ങൾക്കറിയാം SSC exam conduct ചെയ്യുന്ന വെൻഡർ ചേഞ്ച് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം എന്ത് ചെയ്തിരിക്കുന്നത്, ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി നോക്കാം. ആപ്ലിക്കേഷൻ ഫീസ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് 100 രൂപയാണ് ജനറൽ കാറ്റഗറിക്കും OBCക്കും വരുന്നത്. എക്സ് സർവീസിനും SC STക്കൊക്കെ ഫീസ് ഇല്ല, അവർക്ക് അതിൽ നിന്ന് എക്സംപ്റ്റഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ age limit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സും അതുപോലെ 23 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഫീമെയിൽ കാറ്റഗറീസിനും മെയിൽ കാറ്റഗറീസിനും എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഏജ് റിലാക്സേഷൻ SC STക്ക് 5 വർഷവും OBC കാറ്റഗറിയിലെ ആളുകൾക്ക് 3 വർഷവും പിന്നീട് എക്സ് സർവീസ് മാനിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു അവരുടെ സർവീസും കാര്യങ്ങളും അനുസരിച്ചിട്ട് തന്നെയുള്ള ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ളതിൻ്റെ ഓരോ OBC ഓരോ സ്പെഷ്യൽ കാറ്റഗറീസിനുള്ള ഏജ് റിലാക്സേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നമ്മൾ SSC GD എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികൾ, അതായത് ഭയങ്കര വലിയ സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ നമുക്ക് എക്സാമിന് ഇപ്പോഴേ മുതൽ, അതായത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിക്കാം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ടൈം അത്രയും പോവുകയാണ്. അപ്പോൾ SSC GDക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള ക്ലാസ്സാണ് തരുന്നത്. ഒരു ദിവസം നിങ്ങൾ എന്ത് പഠിക്കണം എന്നുള്ളത് നമ്മൾ തരുന്നുണ്ട്. 3 ക്ലാസ്സുകളായിരിക്കും തരുന്നത്, ഓരോ different subject. Then day 1, day 2, day 3 അങ്ങനെ ഓരോ ദിവസം കൂടുമ്പോഴും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അപ്ഡേറ്റ് ചെയ്ത് 5 ദിവസം കൂടുമ്പോൾ അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ SSC GD 2026 എന്നൊരു മിഷൻ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്കതിൻ്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മളുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളൊരു ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ആ ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതിയാകും. അപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇപ്പോൾ 2026 SSC GD എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇപ്പം നിലവിൽ ഫിസിക്കൽ പോയിട്ടുള്ള അതായത് മെയിൻസ് എഴുതി നിങ്ങൾക്ക് എക്സാം എഴുതി പോയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നിങ്ങൾക്കിനി വരുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഫിസിക്കൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി വരുന്ന അടുത്ത എക്സാം, അതായത് ഫിസിക്കലാണ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് കിട്ടും. അതല്ല ഞാൻ പറയുന്നത്, നെഗറ്റീവ് അടുപ്പിക്കാൻ പറയുന്നില്ല. നിങ്ങൾ വീണ്ടും ഇതുപോലത്തെ എക്സാമിന് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ അതിൻ്റെ കൂടെ പഠനം കൊണ്ടോ നമ്മൾ ജോലിയിൽ എത്തുന്നവരെ എന്ത് ചെയ്യുക, നമ്മൾ കീപ് ട്രൈയിങ് ഓൺ. ഓക്കെ, അപ്പം നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.